സെമിയേ, സെമിയേ.
ആ, ഇത് വരുന്നേ. നിങ്ങൾ എടുക്ക?
ഞാൻ അങ്ങാടിക്കാണ്.
ഏ, പിന്നെ എനിക്ക് ഓളൊരു കാര്യം പറയാനുണ്ട്.
എന്തേ?
നമ്മൾ പോന്നതിന്റെ ശേഷം ഉമ്മി ഓള് ഒറ്റക്കല്ലേ ഉള്ളു അതിന്റെ ഉള്ളില്. ഓള് പിന്നെ ഇടക്കൊക്കെ ഓളെ മാപ്പിളുടെ അടുത്തേക്ക് പോവും. ഇമ്മാനെ കുറച്ച് ദിവസം ഇവിടെ കൊടുന്ന് നിർത്തിയാലോ?
ഇമ്മ അവിടെ നിക്കല്ലേ, അപ്പൊ അവിടെ നിന്നോട്ടെ.
നിങ്ങൾ അങ്ങനെ പറയില്ല, ഇമ്മാക്കും ഉണ്ടാവൂല പൂതിയൊക്കെ ഇവിടെ വന്ന് നിക്കാനൊക്കെ. വന്നോട്ടെ.
ആ, എന്താച്ചാ ചെയ്യ്.
എന്നാ നിങ്ങളൊന്ന് വിളിച്ചു പറയാ ആദ്യം, എന്നിട്ട് ഞാൻ വിളിച്ചോണ്ട്.
ആ, നോക്കട്ടെ.
ആ ഉം വേഗം വരുന്നുണ്ട് ട്ടോ.
ആ, വരാ.
ഉം. ആ ഹലോ ഉമ്മ. വലൈക്കും അസ്സലാം. എന്താ പരിപാടി? ചായ അടിച്ചാ? ഏ, മറ്റോളെവിടെ? നദീറ. ആ, ഓളെ മാപ്പിള വിളിച്ചീനില്ലേ? അതെ. ഉം, ഇനി എന്തായാലും ഒരു തീരുമാനമായിട്ടൊക്കെ പറഞ്ഞയച്ചാ മതി. ഏ, പോവാണ്. എന്നാ പോണ്? രണ്ടീസം നിക്കാനാ? ആ, ഇങ്ങളോട് ഇക്ക എന്തേലും പറഞ്ഞീന്നാ? ആ, അത് പറയാൻ തന്നെ ഞാനും വിളിച്ചത്. ഇങ്ങോട്ട് പോരി, കുറച്ച് ദിവസം ഇവിടെ നിക്കാലോ. ഞങ്ങള് കൂടി ഇരുന്നിട്ട് നിങ്ങൾ അധികം ദിവസം നിക്കും ചെയ്തിട്ടില്ല. ഒരു രണ്ടു ദിവസം നിന്നുകാണ്ട് പിന്നെ ആടെ പോവല്ലേ ഇത്. ആ, നിങ്ങൾ ഇന്ന് വൈകുന്നേരത്തിനല്ലേ നാളെ വരി. ആ, എന്നാ നാളെ രാവിലെ പോരി. പിന്നെ വേറെന്തൊക്കെ? ഓല് അങ്ങാടിക്ക് പോയതാണ്. എന്നോട് പറഞ്ഞു ഞാൻ ഇമ്മാക്ക് വിളിച്ചു നോക്കിക്കോളാ പറഞ്ഞിട്ടാ പോയത്. ആ, പിന്നെ വേറെന്താ? ഉം. ആ, എന്നാ ശരി, നിങ്ങൾ നാളെ രാവിലെ ഒന്ന് വരിട്ടോ. ആ, ആയിക്കോട്ടെ. വലൈക്കും അസ്സലാം. കൊറേ ആയില്ലേ വന്ന് നിന്നിട്ടൊക്കെ. കൊറച്ച് ദിവസം ഇവിടെ നിന്നോട്ടെ. ഇനിയിപ്പോ അതിന് ഇനിയൊരു പേര് വേണ്ട, ഞാൻ കൂടുതൽ നോക്കിയില്ല എന്നുള്ള പേര് വരും. അത് വേണ്ട. എന്തായാലും കുറച്ച് ദിവസം ഇവിടെ നിന്നോട്ടെ.
നല്ല മഴക്കാറ് വരുന്നുണ്ട്. അമ്മനെ നോക്കൊന്ന് പോയി അടിച്ചു വരണം കേട്ടോ. അല്ലെങ്കിൽ ഇപ്പൊ മഴ പെയ്തിട്ടുണ്ടെങ്കിൽ ആകെ ചമ്മല പരക്കും. എന്താ ഇപ്പൊ അടിച്ചു വരല? ആന്നു നല്ല മഴക്കാറുണ്ടല്ലോ. അപ്പൊ ഈ ചമ്മലൊക്കെ ഒന്നാണ്ട് അടിച്ചു വാരിടാച്ചിട്ടേ. ഇനിയിപ്പൊ മഴ പെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് അവിടെ കിടന്ന് ഒട്ടും. അപ്പൊ അയക്കും നല്ലതൊന്നും ഇപ്പൊ അടിച്ചു വാരിട്ടാ പിന്നെ നാളെ രാവിലെ അടിക്കേണ്ട ആവശ്യമില്ലല്ലോ. ആ അത് ഇജ്ജ് പറഞ്ഞത് ശരിയാണ്. നേരെ വൈകുന്നേരം ആയപ്പോ മഴ തന്നെയാണ്. ആ അടിച്ചു വാരിട തന്നെ നല്ലത്. ആ നിങ്ങളിപ്പോ എവിടക്ക പോണ്? എടി ഞാനേ പീടിയേക്കാടി. അവിടെ പേരക്കുട്ടികളൊക്കെ വന്നിക്കണ്. അപ്പൊ ഓൽക്ക് എന്തേലും ചായക്കടിക്കൊക്കെ കൊടുന്ന് കൊടുക്കട്ടെ വെച്ചിട്ട് അങ്ങോട്ട് ഇറങ്ങിയതാണ്. പീടിയേക്കോ? ആ മക്കളൊക്കെ ഇല്ലേ അവിടെ? അല്ലടി ഇമ്മാന്റെ പാടെന്താ? അമ്മ ഇങ്ങോട്ടൊന്നും വന്നിട്ടില്ലല്ലോ. ആ കുടിരിക്കല് കഴിഞ്ഞിട്ട് പോയതാണല്ലോ. എന്തപ്പ വരുമൊന്നും ചെയ്യാത്ത? ആ ഇമ്മാന്റെ കാര്യം തന്നെ ഞാൻ ഇപ്പൊ ഇക്കാനോട് പറഞ്ഞു. ഇമ്മ കുടിരിക്കല് കഴിഞ്ഞതിന്റെ ശേഷം വന്നിട്ടില്ലല്ലോ. പിന്നെ ഓലെ പെങ്ങളവിടെ ഒറ്റക്കാണ് എന്ന് പറഞ്ഞിട്ട് ഉമ്മ അവിടെ തന്നെ അല്ലേ. അപ്പൊ ഓള് രണ്ടു ദിവസത്തിനാണ് പോവുണ്ട് അത്ര മാപ്പിളുടെ പെരേക്ക്. അപ്പം ഇക്ക പറഞ്ഞു എന്നാ കുറച്ച് ദിവസം ഉമ്മാനെ ഇവിടെ കൊടുത്ത് നിർത്തുക പറഞ്ഞു. അപ്പൊ ഞാൻ വിളിച്ചീന്ന്. ഞാൻ വിളിച്ചപ്പോ പറഞ്ഞു വരാ പറഞ്ഞിട്ടുണ്ട്, നാളെ രാവിലെ ഒന്ന് പോരാൻ പറഞ്ഞീന്ന്. ആ അതെന്തായാലും നന്നായി മോളെ. എന്നാ കുറച്ച് ദിവസം ഇവിടെ വന്ന് നിന്നോട്ടെ. എന്തായാലും അത് വരൂല, അതിന്റെ മകള് അവിടെയാണ് അവിടെയാണ് എന്ന് പറഞ്ഞിട്ട് ഓള് പോവാണെങ്കിൽ എന്നാ കുറച്ച് ദിവസം ഇവിടെ വന്ന് നിക്കണ തന്നെ നല്ലത്. അണക്കും ഒരു കൂട്ടാവും. ആ നിങ്ങള് പറഞ്ഞത് ശരി, അതിനുണ്ടാവും ഒരു പൂതിയൊക്കെ മക്കളെ അടുത്ത് വന്ന് നിക്കണം എന്നൊക്കെ. ഞാൻ ഇടക്കൊക്കെ വിളിക്കുന്നു, അത് വരൂല. അതിങ്ങനെ ഓള് ഓള് വെച്ചിട്ട് നടക്കാണ്. ഞാൻ എത്ര വട്ടം വിളിച്ചിരിക്കണു വെച്ചിട്ട് അവിടെ ഒന്ന് കുറച്ച് ദിവസം വന്ന് നിന്നോളേന്ന്. ഇക്ക്ന്ന് പറഞ്ഞാല് പിന്നെ ഇമ്മ ഇല്ലല്ലോ. നിന്റെ ഉമ്മാന്റെ സ്ഥാനത്ത് ഇപ്പൊ ഇവിടുത്തെ ഉമ്മന്നല്ലേ ഉള്ളൂ. കാക്കാക്ക് പണിയുണ്ടപ്പോ? പാട് മോളെ, കൊഴപ്പൊന്നുമില്ല, പണിയൊക്കെ ഉണ്ട്. പണിക്കാട് പോയിക്കണ്. ഓനക്ക് പണിയില്ലേ? ആ ഇല്ല, ഓൽക്ക് പണിയില്ല. ഓല് അങ്ങാടിക്ക് പോയിക്ക. രണ്ടീസായി പണി ഉണ്ടായിട്ട്. ഏ ആ അവിടുത്തെ കാക്കിയും പറഞ്ഞ കേട്ടിക്കണ് എന്താണ് വല്യ പണിയൊന്നും ഇപ്പൊ ഇല്ലാന്നൊക്കെ. ഇന്ന് പോയിട്ടുണ്ട് മൂപ്പരാള്. രണ്ടീസം ലീവ് കഴിഞ്ഞിട്ടാ. അത് കഴിഞ്ഞിട്ടിപ്പോ രണ്ടീസായിട്ടുള്ളൂ പണിക്ക് ഇറങ്ങിയിട്ട്. എന്നാ ഞാനത് പോട്ടെട്ടാ. ഞാൻ ഇനി ഉമ്മ വന്നിട്ടുണ്ട് വരണ്ടി. ആ എന്നായിക്കോട്ടെ, നിങ്ങള് ചെല്ലിന്ന. ആ.
നേരെ ഇരുട്ടാവാനായി. ആരിപ്പ ഉമ്മയത്ത് ബെല്ലടിക്കണം? ആ അമ്മ വരി. ആ ഇജെന്താ കെടുക്കേന്ന്? അല്ലല്ല, ഞാൻ അടുക്കളയില് പണിയില്ലേന്ന്. അപ്പൊ ആരെ ബെല്ലടിക്കണ വെച്ചിട്ടുണ്ട് വന്നതാ. ഇങ്ങോട്ട് കേറി വരി. എന്തൊരു ചൂടാണിച്ചിട്ടാ അവിടുന്ന് നടന്ന് വരാൻ വെച്ച. നിങ്ങളെന്തിനാ നടന്ന് വന്നത്? ഒരു ഓട്ടോറിക്ഷ വിളിച്ച് വന്നാ പോരായിരുന്നില്ലേ? പൈസ ഞാൻ കൊടുക്കൂലേ? വണ്ടി വിളിച്ചു തരാ. ഇവിടുന്ന് ഈ ഒരു കിലോമീറ്റർ പോലും തേച്ചില്ല. അവിടുന്ന് ഞാൻ ഇപ്പൊ ഇങ്ങോട്ട് വണ്ടി വിളിച്ചു തരിക. അയിക്കും നല്ലത് നടക്കാണ്. പത്ത് റുപ്യ കുറഞ്ഞു കിട്ടുമല്ലോ. ഉം, ഇരിക്കി. ആ ഞാൻ ഇരിക്കുന്നേണ്. കാലിന്റെ മുട്ടൊക്കെ ഭയങ്കര വേദന. എന്നിട്ട് ഓനെവിടെ? ഓല അങ്ങാടിക്ക് പോയതാണേ. അപ്പൊ പോയിട്ട് പിന്നെ വന്നിട്ടില്ലേ? ഓനക്ക് പെരയിലിരിക്കാൻ തന്നെ നേരമില്ല അല്ലേ? ഇല്ല, അപ്പൊ പോയതാണ്, പിന്നെ വന്നിട്ടില്ല. ഞാൻ കുടിക്കാൻ എന്തേലും എടുത്ത് തരട്ടെ? ആ ഇജ്ജിന്ന് തുള്ളി വെള്ളം എടുത്തിട്ട് വായോ. ആ അന്നാണ് പോയതാണല്ലോ ഇവിടുന്ന്. പിന്നെ ഞാൻ അങ്ങോട്ട് കേറിയിട്ടില്ല. ഓൾ പിന്നെ വിളിച്ചിട്ടുമില്ല. വെള്ളം എന്തേലും കലക്കി തരണ? വേണ്ട, ഈ പച്ചവെള്ളം തന്നെ മതി. ഞാൻ വെള്ളം കലക്കി ഒന്നും കുടിച്ചലില്ല. എന്നാ ചായ ഉണ്ടാക്കി തരാം. ചായ വേണ്ട, ഈ ചൂടിനപ്പൊ ചായ, ഈ വെള്ളം മതി. ആ എന്നാലും ഇന്ന് ഞങ്ങക്ക് കുറച്ച് കഴിഞ്ഞിട്ട് ചോറുന്നാ എന്നാ. ആ എന്നാ കുറച്ച് കഴിഞ്ഞിട്ട് ചോറുന്നാ. ആ ഡ്രസ്സ് മാറ്റിട്ട് നോക്കിയേ. ആ മാക്സ് അത് അബായുടെ ഇട്ട് ഒരു മാക്സ് ഇട്ട് കണ്ട് വന്നാണ്. പിന്നെ എന്റെ ഉണ്ടല്ലോ ഇവിടെ, അന്ന് ഞാൻ ഇവിടെ കഴിച്ചിട്ട് പോയത്. വേറെ ഒന്നും ഞാൻ കൊടുന്നിട്ടില്ല, അത് മതി. അത് എടുത്തിടാ. ആ മറ്റേ മാക്സ് ഇവിടെ കാണണം, അത് മതിയല്ലോ. രണ്ടെണ്ണല്ലേ? ഇതിപ്പാണ് ഈ അബായ അയച്ചിട്ടാണ്. ആ ഞാൻ മാറ്റിക്കോളാം. ആ ആ ഓ, ഓള് ഇന്ന സ്ഥലത്തേക്ക് ഞാൻ എന്താ ഇവിടുത്തെ വിരുന്നേരത്തിയല്ലേ? ഇതിന്റെ മകന്റെ പേരല്ലേ, ഇക്കറിയാലോ ഇവിടെ എന്തൊക്കെ ഇരിക്കണെന്നൊക്കെ. ഓളൊരു പഠിപ്പിച്ച് തെറ്റി. ഒരു വെള്ളം കൊടുന്നാ അത്ര പച്ചവെള്ളം. ഇവിടെ കഴിക്കാൻ വെള്ളമൊന്നും ഇല്ലേറ്റാ. പിന്നെ ഞാൻ വെറുതെ പറഞ്ഞാണ് ആ ഒന്ന് കുടിച്ചൂലാന്ന്. ഇതൊക്കെ ഒന്ന് നിർബന്ധിച്ചാല് പഞ്ചായത്തും ഇതൊക്കെ ഒന്ന് ചെയ്യല്ലേ. എന്താ ഇപ്പൊ ഒരു അടുക്കളന്റെ കോലത്? ആകെ ഇങ്ങോട്ട് പരത്തിട്ടിക്കണോള്. ഓള് ഒറ്റക്കുള്ളൂന്ന് വിചാരിച്ചിട്ടേ ആരും ചോദിച്ചാനും പറയാനൊന്നും വരൂലല്ലോ. അതാണ് ആകെ എന്തൊക്കെ പെറുക്കൊക്കെ ആർക്കണുണ്ട്. ഒരു വൃത്തിയും വെടുപ്പില്ലാതെ ഇങ്ങോട്ട് പോയിക്കണ്. ഓ, ഒരു ചെകേരം ചോറുണ്ട് വെച്ചിട്ട്. എന്താ ഞാൻ വന്നത് ഓൾക്ക് അറിയില്ലേ? അല്ലെ ഓളല്ലേ എന്നെ വിളിച്ചെത്തിയ ഇത്ര കുറച്ച് ചോറൊക്കെ ഇട്ട് വെച്ചിക്കണത്. ഓളിപ്പോ എടുക്ക വാതിലൊക്കെ അടച്ചിട്ട് കാണ്ട് പോയിക്കണത്. അല്ല, ഇജ്ജ് എവിടക്ക പോയിന്നേ? ആ, ഞാനേ അവിടെ പൈപ്പ് തുറന്നിട്ടീന്ന്, അത് പൂട്ടാൻ വേണ്ടി പോയതാണ്. ആ,
ഉമ്മാക്ക് ചായയും കടിയും വേണമെങ്കിൽ എടുത്തരട്ടെ?
ഇക്കിപ്പൊ തന്നെ വേണ്ടേ, ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് തിന്നോണ്ട്. രാവിലെ ചായയും കടിയൊക്കെ കുടിച്ചിട്ട് അങ്ങോട്ട് പോന്നിക്കണത്.
ആ, വാണ്ടുമ്പോ പറയുണ്ടുന്നാ.
ആ, പിന്നെ ഓളെ ചായയും കടിയും കുടിച്ചാ നിക്കപ്പ ഞാൻ. എന്താ പോളൊക്കെ ഒരു സുഖം. എന്റെ മകനങ്ങോട്ട് വേറെ അങ്ങോട്ട് കൊടുന്നീലോള്. ഇവിടെ ഇങ്ങനെ രാജാവിന്റെ പോലെ ഇങ്ങനെ വാഴാണ്. എന്റെ കുട്ടിക്ക് ഇത് വിളിച്ച് പറയണം ഇവിടെ എന്തൊക്കെയാ നടക്കണെന്നുള്ളത്. ഓളെ ഒരു പേരും പറഞ്ഞങ്ങാണ്ട് ഇവളിങ്ങോട്ട് വേറെ പോന്നതാ. എന്നിട്ട് കണ്ടൊരു വലിയൊരു പേരും കേറ്റിട്ട് ഇപ്പൊ ആര് ശല്യം ഇല്ലല്ലോ. എന്താപ്പൊ ഒരാളും വരൂല, ഞാനും വരൂല. ഞാൻ അന്ന് കുടിയിരിക്കല് കഴിഞ്ഞിട്ട് പോയതല്ലേ. എന്നിട്ട് ഇപ്പഴല്ല ഇപ്പൊ കേറി വരുന്നത്. പേരിന് ഓളൊന്ന് വിളിച്ചും ചെയ്തു. ഹും. എന്റെ മകനോളെ വശീകരിച്ചിട്ടന്നെയാണ്. എന്തായാലും ഓൾക്കൊന്ന് വിളിച്ചിട്ടപ്പോൾ പുറത്തുനിന്ന് പോന്നിക്കാണാവോ. പുറത്ത് പോയിരിക്കപ്പോൾ ഉള്ളിലിരുന്ന് വിളിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ അത് കേട്ടിട്ടാവും. പുറത്തേക്ക് പോവാ.
വിളിച്ചു നോക്കട്ടെ, എന്താ കാട്ടണാണോ. ഒരു കുട്ടി പണിയിലേക്കാര, അവിടെ ചെന്നാ പേരും പണി. എന്ത് ഇങ്ങോട്ടൊന്നും വിളിക്കുകയും ചെയ്യാത്ത പണിയില്ല. അണക്ക് അവിടെ പോയാ പിന്നെ നിന്ന് തീരാൻ നേരല്ലല്ലേ, വല്ലാത്തൊരു കഷ്ടം. ആ ഞാൻ രാവിലെ ഇങ്ങോട്ട് പോന്നിക്കണ്. എന്ത് പാട് മളെ ഇവിടുത്തെ കഥ കേക്കണ അനക്ക്. വലിയൊരു കൊട്ടാരല്ലേ പോലും കേറ്റിയിരിക്കണത്. അയില് ഓളും ഓളെ മാപ്പിളയും മാത്രം, പേരിനൊരു മക്കളും കൂടി ഇല്ല. ഏ എന്ത് സുഖാച്ചിട്ടാ ഓൾക്ക് അയില് നിക്കാന്. പിന്നെ നല്ല സുഖാണോന്നോ? ഉം ഓളെപ്പോലെ ഒരു സുഖമുള്ള പെണ്ണേ വേറെ എവിടെയും ഉണ്ടാവൂല. ഇവള് എന്ത് പറയണോ അത് ഓനങ്ങണ്ട് അനുസരിക്കാണ്. ഇപ്പൊ ഇവിടെ വന്നിട്ട് തന്നെ കാണാലോ എന്തെല്ലാം ഒരു മുതലാണ് ഇതിന്റെ ഉള്ളിൽ കൊടുന്ന് വെച്ചിക്കണ് വെച്ചിട്ടാ. ഞമ്മക്ക് വിളിച്ചുമ്പോ പറയും ഒന്നുമില്ല ഒന്നുമില്ല. അന്റെ ഒരു പേരും പറഞ്ഞിട്ടല്ല ഇപ്പൊ ഓള് അവിടുന്ന് ഇങ്ങോട്ട് ചാടിയിരിക്കണത്. ഓളൊരു സുഖം കണ്ടോരില്ല. ഇമ്മാടെ കുട്ടിക്കാണെന്നുണ്ടെങ്കി ഒരു നിക്ക കള്ളി ഇല്ലേനു അവിടെ, പണിയോളെടുത്ത് പണിയോളെടുത്ത് മടുക്കാന്നല്ലാതെ. ഓളെ ഞാൻ നല്ലപോലെ ജീവിക്കാനൊക്കെ ഉം അതിന് ഞാനേ വേറെ ജനിക്കണം. ഇനി എന്തായാലും ഞാൻ ഇവിടുന്ന് പോണേന്റെ മുന്നേ ഓലെ തമ്മിൽ അടുപ്പിച്ചിട്ട് തന്നെ ഞാൻ പോവുള്ളൂ. കണ്ടോളുണ്ട്, അണക്കില്ലാത്ത സുഖം എന്തായാലും ഓക്ക് വേണ്ട. ആ അന്നൊന്നും ഇങ്ങോട്ട് വിളിച്ചതും കൂടി ഇല്ലല്ലോ. ഓൽക്ക് ഇന്ന മാത്രം മതി, അന്ന ആവശ്യം തന്നെ ഇല്ല ഓൽക്ക്. അന്റെ അടുത്ത് നിന്നിട്ട് ഇജ്ജ് തിരക്കൂടുകയാണ് പറഞ്ഞിട്ടും അതേപോലെ അണക്കല്ലേ ചെയ്ത് തന്നിട്ട് ഓള് മടുത്തുക്കണെന്ന് പറഞ്ഞിട്ടല്ലേ ഇങ്ങോട്ട് പോന്നത്. ഇപ്പൊ അതാ ഓളെ പെരക്കാര് ഓളെ ഏടത്തിയോളൊക്കെ വരുന്നു. ഓൾക്ക് ഉമ്മയും വാപ്പയല്ലേ, ഉമ്മല്ലേ ഇല്ലായുള്ളൂ. ഓൾക്ക് ഓളെ ഏടത്തി അഞ്ചത്തി ഒക്കെ ഉണ്ടല്ലോ. ഓളെ അതങ്ങോട്ട് കേറി ഇങ്ങനെ വരുന്നി. ആ ഓളെന്തായാലും ഞാൻ സൂയിച്ചാനങ്ങനെ അയക്കൂല. അപ്പൊ നല്ല ഫോൺ വിളിയിലാണല്ലോ മറ്റാള്. ആ മരോളെ പറ്റി കുറ്റം പറഞ്ഞു കൊടുക്കാല. ഒരു നന്ദില്ലാത്ത വർഗ ആ പെണ്ണ് ഇവിടെ കൊടുന്ന് നോക്കണേനാണ് ഈ പറയണത്. പിന്നെ ഞാൻ വിളിക്കട്ടെ, അവിടെ അയൽവാസിത്തെ താത്ത ഇങ്ങനെ നിക്കണുണ്ട്, ഞാൻ വിളിക്കാം.
എന്താ ഫോൺ വിളിയൊക്കെ ആയിന്നല്ല? ആ, അത് മകൾക്ക് വിളിച്ചതാണേ. ഓള് ആ തെങ്ങുമ്മ തേങ്ങണ്ടേ, ഇജ്ജ് അവിടുന്ന് ഇങ്ങോട്ട് മാറി നിന്നാളാ. ആ തേങ്ങ നിക്കുണ്ട്. ഇജ് എവിടക്ക് പോവാ? ആ ഇങ്ങള് വന്നിട്ടൊന്നും കണ്ടിട്ടില്ലല്ലോ, അപ്പൊ നിങ്ങടെ ഇറങ്ങിയതാ. ഏ ഞാനും തന്നെ അന്നെ കാണണമെന്ന് വിചാരിക്കേന്ന്, പിന്നെ അതിന് സമയവും കിട്ടിയിട്ടില്ല. ഇപ്പൊ മകള് വന്നിക്കണാ?
കെട്ടിച്ചോടത്താണേ.
എന്നാ വരിക?
ഓള് രണ്ടീസം കഴിഞ്ഞാ വരും.
ആ രണ്ടീസം കഴിഞ്ഞ ഞങ്ങളും പോവാ.
ആ പോവും. ഓളെടുത്ത് ആരാ ഉള്ളത്?
ഉം ഓളെടുത്ത് ആളില്ലായിരിക്കാം. ഓള് കൽപ്പിച്ചു കൂട്ടിപ്പോ അവിടെ വന്ന് നിക്കല്ലേ. അപ്പൊ എന്തിനാ ഇപ്പൊ ഒരാള്? ഓക്ക് ഓളെ മാപ്പിളയുടെ അടുത്ത് നിന്നാ പോരെ? ഇവിടെ നിങ്ങളെങ്ങനെ ഇടങ്ങറാക്കാൻ നിക്കണം. നിങ്ങക്ക് ഇവിടെ നിന്നൂടെ? നല്ല സുഖല്ലേ ഇവിടെ നിക്കാന്. നിങ്ങളെ മരുമകളാണെന്നുണ്ടെങ്കി നല്ല നോക്കും ചെയ്യും.
ഓളെപ്പ എങ്ങനായാലും ഒറ്റക്കാക്കാനൊന്നും പറ്റൂല. ഞാൻ തന്നെ നിക്കണം. ഉം, എന്താ കാട്ടുക?
ആ എന്താപ്പ കാട്ടല്ലേ, മക്കളൊക്കെ ഇങ്ങനെ ആയി കഴിഞ്ഞാല്.
അന്റെ പണിയോളൊക്കെ കഴിഞ്ഞാ? ഏ?
ആ ഞാനേ ആടിനെ അവിടെ കെട്ടിയിട്ടുണ്ട്. അപ്പൊ അതിന് പുല്ല് എടുക്കണോടത്ത് ഞങ്ങള് ഇവിടെ ഇരിക്കണ കണ്ടത്. അപ്പൊ അതങ്ങോട്ട് ഇറങ്ങി പോന്നത്. ഇനി ഞാൻ ആടന്നെ ചെല്ലട്ടെ. ആടോളം അവിടെ കയറും പൊട്ടിച്ച് ഓടുവേ, ആ എന്നുള്ളതാണ്. ആ എന്നാ ഇജ്ജ് ചെല്ല് എന്നാല്. ആ ഓ ഞാൻ എന്താ ഫോൺ വിളിക്കാണോന്നുള്ളത് ഒളിഞ്ഞു നോക്കാൻ വന്നതേക്കാരെ. എന്നിട്ട് എന്റെ മരുമോക്ക് കൊണ്ടുപോയി കൊളത്താനേക്കാരെ. ഏ എന്റെ അടുത്തല്ല ഇപ്പൊ അത് നടക്ക.
എടി, ഇജ്ജ് ഉമ്മാക്ക് ചോറൊന്നും കൊടുത്തിട്ടില്ല.
ഇമ്മാനോട് ഞാൻ ചോറ് തിന്നാ പറഞ്ഞാണല്ലോ. എന്തേ?
ഇമ്മ പറഞ്ഞല്ലോ ഇജ്ജൊന്നും കൊടുത്തിട്ടില്ല എന്നുള്ളത്.
ഇമ്മ അങ്ങനെ പറഞ്ഞോ? ഞാൻ ഉമ്മാട് പറഞ്ഞാണ് ചോറ് തിന്നാനൊക്കെ, ഉമ്മ കേക്കാതിരുന്നാണ്.
ഇജ്ജൊന്നും പറയണ്ട. ഇജ്ജ് എന്തിനാ പിന്നെ എന്റെ ഉമ്മാനെ വിളിച്ചു വരുത്തിയത്?
നിങ്ങൾ എന്തൊക്കെയാ ഈ പറയണത്?
എന്താ പറയണതെന്നോ? ജേ എന്റെ മുന്നിൽ നല്ല ആളാവാൻ വേണ്ടിട്ടല്ലേ ഇജ്ജ് എന്റെ ഉമ്മാനെ വിളിച്ചു വരുത്തിക്കണത്? എനിക്ക് ഇപ്പൊ മനസ്സിലായിക്കണ്.
ഞാനല്ലേ ഇക്ക ഇമ്മാനെ വിളിച്ചു കൂടുന്നതൊക്കെ. പിന്നെ എന്ത് ഞാൻ ഇമ്മാനോട് എങ്ങനെ പെരുമാറി നിങ്ങൾ പറയണത്? ഞാൻ എന്റെ ഉമ്മാനെ പോലെ നിങ്ങളെ ഉമ്മാനെ ഞാൻ കണ്ടിട്ടുള്ളൂ. അങ്ങനെ തന്നെ വാണടി. ഇജേ ഇന്റെ കുട്ടിയുടെ പേരും പറഞ്ഞിട്ട് ഇജ്ജ് ഇങ്ങോട്ട് പോന്നിട്ട് ഇവിടെ സുയിക്കാണില്ലേ? അതിപ്പോ എന്തായാലും നടക്കൂല. എന്തായാലും കുട്ടികളും മക്കളൊന്നും ഇല്ലല്ലോ.
ആ ഒരു ഉമ്മാനെ സ്നേഹമുള്ള ഒരാള് വന്നിക്കണ്. ഇജ്ജ് എന്റെ ഉമ്മാനെ സ്നേഹിക്കണ്ടടി, ഇജ്ജ് സ്നേഹിക്കണ്ട.
ഇക്ക എന്തപ്പോ ഇവിടെ ഉണ്ടായത്? ഈ ഇമ്മ എന്തൊക്കെയാ പറഞ്ഞു കൊടുത്തിരിക്കുന്നത്?
സെമീറല്ലപ്പാ പോണത്? സെമീറ, ഒന്നിവിടെ വന്നയ്യേ.
ആ താത്ത. എന്തിയേ?
പിന്നെ എന്നോട് കുറച്ച് കാര്യങ്ങൾ പറയാണ്ടായിന്. ഞാൻ പറഞ്ഞിട്ട് അനക്ക് എന്നോട് ഈറൊന്നും തോന്നണ്ട. ഇജ് അന്റെ ഉമ്മാന്റെ വാക്ക് കേട്ടിട്ട് ജോളങ്ങനെ പറയരുതിട്ടാ. ആ പെണ്ണ് പാവാടാ. അന്റെ ഉമ്മ അന്റെ പെങ്ങൾക്ക് വിളിച്ചിട്ട് കൊറേ കാര്യങ്ങൾ പറഞ്ഞത് ഞാൻ കേട്ടതാണ്. അന്റെ ഉമ്മ വെറുതെ കുത്തിത്തിരിപ്പ് ഉണ്ടാക്കുകയാണ്.
നിങ്ങൾ ഇല്ലാത്തൊന്നും പറയണ്ടട്ടോ.
ഞാൻ അതാ എന്നോട് പറഞ്ഞത്, അത് ഇന്നൊന്നും വിചാരിക്കരുത് എന്നുള്ളത്. ഞാൻ സത്യാ പറയണത്. പെരയിൽ നടക്കുന്ന കാര്യങ്ങൾ എന്താന്നുള്ള ഈ അറിയുന്നില്ല. ഈ നാലോർത്തുള്ള ആൾക്കാർക്ക് ഞങ്ങൾക്കല്ലേ ഇപ്പൊ അറിയുള്ളൂ. പിന്നെ ആരും പറയാനൊന്നും ധൈര്യപ്പെടൂല ഞാനല്ലാതെ. ഇത് ഞാൻ പറയണ കേക്ക്, ഇജ്ജ് ആ പെണ്ണിനെ ഇങ്ങനെ ഓരോന്ന് പറയല്. ഇജ്ജ് നേരത്തെ തന്നെ പറയണേ ഞാൻ കേട്ടീന്ന്.
ഓളെന്നെയാണ് കാരണക്കാരത്തി, അല്ലാതെ എന്റെ ഉമ്മ ഒന്നുമല്ല.
ഞാൻ പറയാനുള്ള എന്നോട് പറഞ്ഞു. ഇജ്ജ് എന്താച്ചാ അന്റെ തീരുമാനം പോലെ എടുത്തോ. അന്റെ ജീവിതാണ്, ഇജ്ജ് വെറുതെ കളയാൻ നിക്കണ്ട. അന്റെ ഉമ്മാന്റെ അന്റെ പെങ്ങളും വാക്കും കേട്ടുങ്ങാണ്ട് ഇജ്ജ് ഓരോന്നാ പെണ്ണിനെ പറയണ്ട. എനിക്ക് ഇത്ര തന്നെ എന്നോട് പറയാനുള്ളൂ. ഓ, മാപ്പിള ഒന്ന് ചീത്ത പറഞ്ഞേനാണ് ഇവിടെ മോന്തി കേറ്റിങ്ങാണ്ട് നിക്കണത്. ഒരു പെരയും കൂടിയായാലേ തിരക്കും പടിയൊക്കെ ഉണ്ടാവും. അയച്ചിട്ട് ഇങ്ങനെ മോന്തി വീർപ്പിച്ചുങ്ങാണ്ട് നിക്കല്ലേ ചെജ്ജ. ഇജ്ജ് ഇപ്പൊ എന്നെ വിളിച്ചെടുത്തിക്കണ ഇപ്പൊ ഇത് കാണാൻ വേണ്ടിട്ടാ? ഇമ്മ, ഞാൻ എന്ത് തെറ്റമ്മ ഞാൻ നിങ്ങക്ക് ചെയ്തത്? നിങ്ങൾ ഇങ്ങനൊക്കെ ഇക്കാനോട് പറഞ്ഞു കൊടുക്കാന് ഞാനല്ല നിങ്ങളെ വിളിച്ചെടുത്തിയൊക്കെ, പിന്നെ എന്താ നിങ്ങൾ ഇങ്ങനൊക്കെ പെരുമാറുന്നത്? ഞാൻ എന്റെ മാപ്പിളിനോടൊന്നും പറഞ്ഞിട്ടൊന്നുമില്ല. ഓ എന്നോട് ചോറുന്ന് ചോദിച്ചു, ഞാൻ ഒന്നും തിന്നിട്ടില്ലാന്ന് പറഞ്ഞു. അത്രന്നെ ഉണ്ടായിട്ടുള്ളൂ. ഞാൻ നിങ്ങളെ വിളിച്ചിരുത്തിയത് എന്റെ അടുത്ത് പറ്റിയ തെറ്റ്. ആ, ഇജ് എന്നെ വിളിച്ചെടുത്ത കാര്യമൊന്നും ഇജ്ജ് പറയാൻ നിക്കണ്ട. അനക്കിപ്പോ ഞാൻ ഒരാള് വേണ്ടി വരും, അതിനിപ്പോ പണിയെടുക്കാൻ ഒരാള് വേണ്ടി വരും. അതിന് വേണ്ടിട്ടേക്കാരം ഇജ്ജ് എന്നെ വിളിച്ചിരുത്തിയിട്ടുണ്ടാവുക.
നിങ്ങളെ മനസ്സിൽ എന്താന്നുള്ളത് ഒന്ന് പറയൂ ഉമ്മ, നിങ്ങൾ ദയവ് ചെയ്തിട്ട്.
നിന്റെ മനസ്സിലുള്ള എന്താന്നുള്ളതേ ഞാൻ പറയണ എന്നോട്. നിന്റെ മകളെ വിചാരിച്ചിട്ടല്ലേ ഇജ്ജ് അവിടുന്ന് ഇങ്ങോട്ട് വേഗം ഇങ്ങോട്ട് വന്നത്. ഇപ്പൊ ഇജ്ജ് ഇങ്ങനെ സൂയിച്ച് ഇങ്ങനെ നിക്കല്ലേ. എന്റെ മക അതിനനുസരിച്ചിട്ട് അനക്ക് നിന്ന് തുള്ളും ചെജ്ജ. അതെന്തായാലും എനിക്ക് കാണാൻ വെച്ച ട്ടോ. ഓ, വലിയൊരു പേരയും കേറ്റിട്ട് നിങ്ങളിങ്ങനെ സൂയിച്ച് നിക്ക. എന്റെ മകള് അവിടെ ഇങ്ങനെ ഉം നരകിച്ചിട്ട് ജീവിക്കും ചെയ്യല്ലേ.
ഓളെ മാപ്പിളുടെ പോയിക്കൂടമ്മ.
ആ, ഓൾക്ക് ഓളെ മാപ്പിളോർക്ക് പോവാൻ ഇഷ്ടം ഉണ്ടാവൂല എന്ന് വിചാരിച്ചിട്ട് ഓളെ പേര് പറഞ്ഞങ്ങാണ്ട് അവിടുന്ന് ഇങ്ങോട്ട് പോരുക ചെയ്യാ.
ഇമ്മക്കറിയില്ല ഇമ്മ അവിടെ നിക്കാൻ പറ്റാത്തോണ്ടാണ് വേറെ പോന്നിക്കണെന്നുള്ളത്. നിങ്ങക്ക് അത് ഇഷ്ടായിട്ടില്ല എന്നൊക്കെ നന്നായിട്ട് അറിയാം. പക്ഷെ എന്നാലും ഇമ്മക്ക് വെയ്യായിട്ടാണ് ഉമ്മ എല്ലാവർക്കും ചെയ്തു കൊടുക്കാൻ എന്നെ കൊണ്ട് പറ്റണില്ല. ആ ഒരു പെരയും കൂടിയൊക്കെ ആവുമ്പോ ഒക്കെ വാണ്ടി വരും. ഇജ് അവിടുത്തെ മരുവളല്ലേ, അപ്പൊ എല്ലേതും ചെയ്തു കൊടുക്കൊക്കെ വാണ്ടി വരും എന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ ഓരോ ഇതിങ്ങനെ കാട്ടിട്ട് അവിടുന്ന് ഇങ്ങനെ പോരുകയല്ലേ ചെയ്ച്ച. ശരിയാണ്, ഒരു കുടുംബം ആവുമ്പോ എല്ലാവർക്കും ചെയ്തു കൊടുക്കണം, സംഭവം ശരിയാ. പക്ഷെ ഉമ്മ എന്റെ സ്ഥാനത്ത് നിന്നിട്ട് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി. നിങ്ങൾക്കാണെങ്കി വെയ്ക്കോ, നിങ്ങളാണെങ്കി ചെയ്യോ? അന്നെ അന്നെ ഞാൻ ജീവിക്കാൻ ഞാൻ സമ്മതിക്കൂല. കണ്ടോളുണ്ട് എന്റെ മകനേറ്റ് അനക്ക് നല്ലപോലെ ജീവിക്കാൻ പറ്റൂല, അതിന് ഞാൻ സമ്മതിക്കൂല.
കഴിഞ്ഞ ഞങ്ങളെ പ്രസംഗം ഏതുവരെ പോകുന്നുള്ളത് നോക്കന്നെയാണ് ഞാനും. വല്ലാത്തൊരു സാധനം തന്നെയാണ് ഉമ്മ നിങ്ങള്.
എടാ ഓള് ഇന്റെ നേരക്കാണ് എടുക്കണതേ. ഇജ് ഇവിടുന്നാണ് പോയേക്കാൻ തുടങ്ങിയതാണ്.
ആ ഞാൻ കണ്ടു ആരാ ആരെ നേർക്കാ എടുക്കണെന്നുള്ളത്. എനിക്ക് ഇപ്പളാ മനസ്സിലായത്. നിങ്ങൾ എന്ത് ഇമ്മയാണ്,
ആ അനക്കിപ്പൊ ഇമ്മൊക്കെ ഇപ്പൊ ഞാനൊക്കെ ഒരു അധിക പറ്റല്ലേ, എന്തിനാ ചിന്ന ഇങ്ങോട്ട് കൊടുനിക്കണത്? ഓളെ ഈ ഇത് ഇതാവാനോ? ഞാൻ ഇപ്പൊ എല്ലായിടത്തും വലിഞ്ഞു കേറി വരുന്ന ഒരാളല്ലേ, വെറുതെ എന്നെ കൊടുന്നിട്ട് ഇവിടെ ഇട്ടിട്ട്.
നിങ്ങളൊന്നും മുണ്ടണ്ട. ഇനി നിങ്ങൾ ഇവിടെ നിക്കേ വേണ്ട. ആ പാവം പിടിച്ച പെണ്ണെ നിങ്ങളെ കൊടുന്നേനാണ് നിങ്ങൾ ഈ കിടന്നിട്ട് ഈ കഥ പറ.
ഇക്ക വാണ്ട ഇക്ക, സാരില്ല, ഇമ്മല്ലേ അറിയാത്തോണ്ട് പറയണതാണ്, ഒന്ന് ക്ഷമിക്കേ.
ഒരു ക്ഷമയില്ല. ഞാൻ അന്നെ ഇതുവരെയും കുറ്റപ്പെടുത്തി. ഇനി ഉമ്മ ഇവിടെ നിക്കന്നെ വേണ്ട. അതന്നെ.
വാണ്ട ഇക്ക,
ഈ ഒന്നും പറയണ്ടെന്നല്ലേ ഞാൻ എന്നോട് പറഞ്ഞത്. നമ്മളെ ജീവിതാണ് ഇല്ലാതാക്കണത് ഇമ്മ കുത്തിത്തിരിപ്പ് ഉണ്ടാക്കിയിട്ട്. ഉം വേഗം പോവാൻ നോക്കി. മകളുണ്ടാവും അവിടെ കാത്തിരിക്കണ്. ചെല്ലി.
ഞാൻ നല്ല രീതിയിൽ അതിനെ വിളിച്ചു കൂടുന്നതല്ലേ, അപ്പൊ ഇതിന് ഓളുണ്ടാക്കി കെണി കരപ്പത്. നല്ലപോലെ ഒന്ന് സ്വസ്ഥതയിൽ മനുഷ്യന്മാർ ജീവിക്കാൻ സമ്മതിക്കൂലെന്ന്. ഇനി ഞാൻ വിളിക്കൂല.